നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ചലനം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ വലിയ രീതിയിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ BJP കേന്ദ്ര നേതൃത്വം ഇടപെട്ട് രാജിവയ്പ്പിക്കുന്നത്. അതായത് സംസ്ഥാനത്ത് അണ്ണാ DMKയും BJPയും തമ്മിലുള്ള ഒരു സഖ്യം ഉണ്ടാക്കുക, ആ സഖ്യത്തിന് വഴിയൊരുക്കുക എന്നതാണ് ഈ അണ്ണാമലയെ താഴെയിറക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. BJP അധ്യക്ഷനായിരിക്കുക, സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നയം എന്നത് AIADMK ഒരു അഴിമതി പാർട്ടിയാണ്, DMKയും അത് AIADMKയും അഴിമതി പാർട്ടിയാണ്, തമിഴ്നാട്ടിൽ BJP തനിച്ച് നിന്നാണ് വളരേണ്ടത്, തീർച്ചയായും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തമിഴ്നാട്ടിനെ കൊണ്ടുവരാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം അണ്ണാമലയ്ക്കുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടുള്ള വലിയ പ്രവർത്തനം തന്നെ അവിടെ കാഴ്ചവെച്ചിരുന്നു. യുവാക്കളും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവരുമെല്ലാം BJPയിലേക്ക് ചേക്കേറുന്ന കാഴ്ച നമ്മൾ കണ്ടു. BJPയെ ഭരണപക്ഷം ഭയക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. DMKയുടെ അഴിമതി കഥകളെല്ലാം വലിച്ചു പുറത്തിട്ടത് അണ്ണാമലയുടെ പ്രവർത്തന ശൈലിയാണ്, അത് നമ്മൾ കണ്ടതാണ്. ഒരു IPS ഉദ്യോഗസ്ഥൻ IPS പദവിയിൽ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങി തീർത്തും അഴിമതി രഹിതമായ ഒരു ഭരണം ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുമ്പോൾ ആ വാഗ്ദാനത്തിൽ ജനങ്ങൾ ആകൃഷ്ടരാകാനും ജനങ്ങൾ BJPയുടെ പാതയിലേക്ക് വരും എന്ന് തന്നെയാണ് BJP കരുതിയത്. ആ രീതിയിലുള്ള മാറ്റങ്ങളും തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ BJPക്കുണ്ടായിരുന്ന 3% എന്ന വോട്ട് ഷെയർ 11% വർദ്ധിപ്പിക്കുന്നു. അത് ഒരിക്കലും അവിടുത്തെ ഏതെങ്കിലും പാർട്ടികളുടെ സഹായം തേടിയിട്ടല്ല, ഒറ്റയ്ക്ക് നിന്നാണ് ഈ വോട്ട് വർധനവ്. ഈ രണ്ട് പാർട്ടികളുടെയും ചില അടവ് നയങ്ങൾ കാരണം പല സീറ്റുകളിലും BJP തോറ്റു. BJP വിജയിക്കുമെന്ന് കരുതിയ പല സീറ്റുകളിലും BJP തോറ്റു. അവിടെ നിന്നും BJPക്ക് സീറ്റുകൾ ഉണ്ടായില്ല. പക്ഷേ ഈ വോട്ടിംഗ് ശതമാനത്തിലെ വർധന അത് കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ വളർച്ച അത് പതിയാണെങ്കിൽ കൂടിയും അത് സ്ഥിരമാണ്. അത് തമിഴ്നാട്ടിൽ ഭാവിയിൽ BJPയുടെ രാഷ്ട്രീയ ഭാവി അത് ശോഭനമാക്കുന്നതാണ് എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിയുന്നു. പക്ഷേ 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ DMK സഖ്യത്തെ പരാജയപ്പെടുത്തി അവിടെ AIADMKയുടെ നേതൃത്വത്തിലൊരു സഖ്യ സർക്കാർ ഉണ്ടാക്കുക, അവിടെ BJPയും ആ സർക്കാരിൽ പങ്കാളികളാകുക എന്നത് ഇപ്പോൾ ദേശീയ നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ AIADMKയുടെ NDAയിലേക്ക് വരിക എന്ന ഒരു കാര്യം പരിഗണിക്കുമ്പോൾ അതിന് പ്രധാനപ്പെട്ട തടസ്സം അണ്ണാമലയാണ്. അണ്ണാമലയും AIADMK നേതാക്കളും തമ്മിൽ വലിയ വിഷയത്തിലാണ്. അവർ പരസ്പരം പരസ്യമായി തന്നെ നേരത്തെ പോരടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. സംസ്ഥാനത്ത് വലിയ സ്വാധീനമുള്ള നേതാവായി annamalai തുടരുമെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ചില ചുമതലകൾ അണ്ണാമലയ്ക്ക് നൽകുമെന്നും അന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു. അന്ന് പലപ്പോഴും പലരും നമ്മളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നത് annamalai ദേശീയ അധ്യക്ഷനാകാനുള്ള സാധ്യത പോലും ഉണ്ട് എന്നാണ്. തീർച്ചയായും BJP ആണ് പാർട്ടി, അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത് annamalai BJP ദേശീയ ജനറൽ സെക്രട്ടറിയാകാൻ പോകുന്നു, തമിഴ്നാടിൻ്റെ ചുമതലകളുള്ള കൂടുതൽ ഉത്തരവാദിത്വമുള്ള ഒരു ദേശീയ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് annamalai ഉയരാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് അല്ലെങ്കിൽ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, കാരണം സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വളരെ കാലമായി ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് JP Nadda തുടരുകയാണ്, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറിമാരെയും മറ്റ് സംഘടനാ പദവികളെയും പ്രഖ്യാപിക്കും. ആ കൂട്ടത്തിൽ annamalaiയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനവും പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന സൂചന. വലിയ മാറ്റങ്ങൾക്കാണ് ദേശീയ തലത്തിൽ BJP ഒരുങ്ങുന്നത്. ദേശീയ അധ്യക്ഷൻ ആര് എന്നത് തന്നെ ഇപ്പോൾ വലിയ സസ്പെൻസായി പാർട്ടി നിലനിർത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഭാരവാഹിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു ടീം, ആ ടീമിൽ വലിയ മാറ്റങ്ങളാണ് BJP വരുത്താൻ പോകുന്നത്. ധാരാളം പുതുമുഖങ്ങൾ അതിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒരാളായി വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് annamalai എത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.